സമാനതകളില്ലാത്ത യാത്രയയപ്പാണ് അഭിലാഷ് ഇന്നലെ വി എസ് അച്യുതാനന്ദന്, കേരളത്തിലെ മുൻ മുഖ്യമന്ത്രിക്ക് കേരളം നൽകിയത്. ഈ ആലപ്പുഴ നമ്മൾ കണ്ടതാണ്. ഈ ഭാഗത്തൊക്കെ ആരും കടന്നു വരരുതെന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി പ്രവർത്തകരും പോലീസും ഒക്കെ ഇവിടെ ബാരിക്കേഡുകൾ തീർത്തിരുന്നു. ഇവിടേക്ക് ആരെയും കടത്തിവിടില്ല. പക്ഷേ അതെല്ലാം മാറ്റിക്കൊണ്ട് ആളുകൾ അക്ഷരാർത്ഥത്തിൽ ഇവിടേക്ക് ഇടിച്ചു കയറുകയായിരുന്നു വി എസിനെ കാണാൻ, തങ്ങളുടെ പ്രിയ നേതാവിനെ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ. ഇപ്പോഴും ആളുകൾ ഇവിടെ വന്നു, ഇന്ന് രാവിലെ മുതൽ ഇവിടേക്ക് ആളുകൾ വരുന്നുണ്ട്. വി എസിന്റെ കുടുംബാംഗങ്ങൾ അരുൺകുമാറും ഡോക്ടർ ആശയും ഒക്കെ ഇന്ന് രാവിലെ ഇവിടെ എത്തിയിരുന്നു. CPM പ്രവർത്തകരുണ്ട്, നേതാക്കളുണ്ട്. CPMന്റെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സമിതി അംഗം R Nasar അടക്കമുള്ളവർ ഇവിടെയുണ്ട്. ശരിക്കും ഈ ആളുകൾക്ക് വി എസിനോടുള്ള സ്നേഹം എങ്ങനെയാണ് നിങ്ങൾക്കത്? നേരത്തെ ഒരുപാട് യാത്രയപ്പുകൾ, ഇത്തരത്തിലുള്ള വിലാപയാത്രകളും അതുപോലെ തന്നെ നേതാക്കളുടെ മരണമൊക്കെ കണ്ടിട്ടുണ്ടാകാം. പക്ഷെ വി എസിനോടൊരു പ്രത്യേക ഇഷ്ടം ആളുകൾ കാണിച്ചില്ലേ ഇന്നലെ?
സഖാവ് VS ഈ കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ കയറിയ നേതാവാണ്. അദ്ദേഹം നഷ്ടപ്പെട്ടപ്പോൾ അവർക്കുണ്ടായ വേദന വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയായിരുന്നു. ജനങ്ങൾക്ക് വന്നവർക്കെല്ലാം സഖാവ് VSൻ്റെ മൃതശരീരം, ഭൗതിക ശരീരം കാണുന്നതിനും ഒക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്തിരുന്നു. എന്നിരുന്നാലും ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെ ഈ ചുടുകാട്ടിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പം ഒരാഴ്ചക്കാലം ഇവിടെ ഇത് ഇങ്ങനെ സൂക്ഷിക്കുന്നുണ്ട്, ആൾക്കാർക്ക് വരാനും കാണാനും വേണ്ടി.
ഇങ്ങനെ തന്നെ ഈ ചിത ചാരം ഉൾപ്പെടെയുള്ള അത് ഇവിടെ സൂക്ഷിക്കുകയാണ് ഒരാഴ്ചയെങ്കിലും അല്ലേ?
ഒരാഴ്ച ഇവിടെ ഇതുണ്ടാകും. അതിനുശേഷം മാറ്റും.
അത് കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇവിടെ ഒരു സ്മാരകമടക്കമുള്ള കാര്യങ്ങൾ?
അത് പിന്നീട് ആലോചിക്കും. പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയായിട്ട് ആലോചിച്ചതിന് ശേഷം ബാക്കിയുള്ള കാര്യം.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടങ്ങുന്ന കാലം മുതൽ തന്നെ ഈ ആലപ്പുഴ ജില്ലയിലെ സംസ്ഥാനത്തൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ്. ആലപ്പുഴ ജില്ലക്കാരൻ എന്ന നിലയ്ക്ക് ആ കാലം മുതൽ തന്നെയുള്ള ഒരു ബന്ധം കാണും. അങ്ങനെ ഒരു വ്യക്തിപരമായ ഒരു ബന്ധം VSുമായിട്ടുള്ളത് അതെങ്ങനെയാണ് ഓർത്തെടുക്കുന്നത്?
ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ വരുമ്പോൾ ഈ ജില്ലയിലെയും സംസ്ഥാനത്തെയും പ്രിയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് VS. സഖാവ് VS ആണ് ഞങ്ങളെപ്പോലുള്ള ഒരുപാട് പേരെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നേതൃത്വമായി പങ്കുവച്ചത്. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നപ്പോൾ മറ്റ് പല ജോലികളിലേക്കും പോകണം എന്നൊക്കെയുള്ള ആഗ്രഹവുമായിട്ട് വന്നവരായിരുന്നു. എന്നാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത സഖാവ് VSനെ പോലുള്ളവരുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് മറ്റ് ഒരു ജോലിക്കും പോകാതെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്ത് തന്നെ ഞങ്ങൾ ഉറച്ചു നിന്നു. ഞങ്ങളുടെ SFIയിലും DYFIയിലും ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിലേക്കും CPMൻ്റെ ഉന്നതത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഞങ്ങളുടെ നേതാവായിരുന്നു സഖാവ് VS. VSൻ്റെ പ്രവർത്തനവും VSൻ്റെ സമീപനവും VSൻ്റെ ഇടപെടലുകളും എല്ലാം ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ആവേശമായിരുന്നു. VS ആയിരുന്നു ഞങ്ങളുടെ മാതൃകാപരമായി ഞങ്ങളുടെ പ്രവർത്തനത്തിൽ. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ചാണെങ്കിൽ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാ രൂപത്തിലും എന്നെ സഹായിച്ച നേതാവായിരുന്നു. എൻ്റെ വിവാഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹാക്കളുടെ വിവാഹം എന്ന രൂപത്തിലേക്ക് സഖാവ് VS തന്നെ വന്നുകൊണ്ടാണ് എന്നെ വിവാഹം നടത്തുന്നത്. അങ്ങനെ എല്ലാ രൂപത്തിലും വ്യക്തിപരമായും എല്ലാം ജീവിതത്തിൽ സഹായിച്ച നേതാവായിരുന്നു സഖാവ് VS.
ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിക്കുന്ന നേതാക്കൾക്കെല്ലാം ഇതുപോലെ പറയാൻ ഒട്ടേറെ ഓർമ്മകളുണ്ട്. അവരുടെ വിദ്യാർത്ഥി രാഷ്ട്രീയ ജീവിതകാലം മുതൽ അവരുടെ വിവാഹവും വ്യക്തിപരമായ ജീവിതത്തിലടക്കം VS Achuthanandan എന്ന് പറയുന്ന നേതാവ് എങ്ങനെയെല്ലാമാണ് അവരെയൊക്കെ സ്വാധീനിച്ചത്, അവരെയെല്ലാം എങ്ങനെയാണ് പ്രചോദിതരാക്കിയത്, അവരെയെല്ലാം എങ്ങനെയാണ് പൂർണ്ണസമയ പാർട്ടി പ്രവർത്തകരാക്കി മാറ്റിയത് എന്നതിന്റെ ഓർമ്മകൾ കൂടിയാണ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായ R Nasar നമ്മളോട് പങ്കിട്ടത്. ഇപ്പോഴും ആളുകളൊക്കെ കോരിച്ചൊഴിയുന്ന മഴയാണ്, രാവിലെ മുതൽ തന്നെ മഴയാണ്. അവിടെ ഇപ്പോഴും ആളുകളൊക്കെ VSനെ അവസാന നിമിഷം കാണാൻ വേണ്ടി വീണ്ടും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണ്.